ഹായ് ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയ ബസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ കാണിച്ച ബസ് പുതിയ സെക്കൻഡ് ബസ്സാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ലണ്ടൻ ഹോളിഡേയ്സിൻ്റെ ഒരു ബസ്സാണ് വാങ്ങിയിട്ടുള്ളത്. അവർ പരസ്യം ഉണ്ടായിരുന്നു, ലണ്ടൻ ഹോളിഡേയ്സിൻ്റെ പരസ്യം ഉണ്ടായിരുന്ന ഒരു ബസ് വിൽക്കാൻ കണ്ടപ്പോൾ നമ്മൾ കോൾ ചെയ്ത് വിളിച്ചു നോക്കിയാണ്. നമ്മൾക്കിന്ന് കിട്ടി, ആരും ബുക്ക് ചെയ്തിട്ടൊന്നും ഇല്ലേന്ന്. അപ്പോൾ നമ്മൾക്കാണ് ലണ്ടൻ ട്രാവലേഴ്സിൻ്റെ ബസ്സാണ് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അത് നീറ്റ് പീസ് തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയ അവിടെ ചെറിയൊരു പുട്ടടിക്ക പുട്ടടിച്ച് ഫിനിഷ് വർക്ക് ചെയ്യാണ്ട് ആകെ നമുക്ക് സെറ്റാക്കാം. ഇപ്പോൾ ചെറിയ വർക്ക്ഷോപ്പ് കൊണ്ടുപോകണം ഗൈസ്. ഞാൻ പുട്ടൊക്കെ അടിച്ച് റെഡിയാക്കണം. പിന്നെ എന്താണ് ടയറിന് ഹെയറൊക്കെ കുറവാണ്, അതൊക്കെ ഹെയറൊക്കെ അടിക്കണം. പിന്നെ അവിടെ ചെറിയ സ്ക്രൂ ഒക്കെ ലൂസ് ആയിക്കണ്, ലൈറ്റിൻ്റെ സ്ക്രൂ ഒക്കെ ഈ ഇതിമുള്ള ആ ടയറിൻ്റെ മുകളിലുള്ള ലൈറ്റിൻ്റെ സ്ക്രൂ ഒക്കെ ലൂസ് ആയിക്കണം, അതൊക്കെ ടൈറ്റ് ആക്കണം. പിന്നെ നമ്മൾക്ക് ബസ്സിൻ്റെ നെയിമൊന്ന് ചേഞ്ച് ചെയ്യണം, അതൊക്കെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ വീഡിയോയിട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ എങ്ങനത്തെ കണ്ടൻസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ അങ്ങനത്തെ പറ്റുന്ന പോലെ വീഡിയോസ് വിടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം വർക്ക്ഷോപ്പിൽ പോകാം. വർക്ക്ഷോപ്പ് ഇവിടെ കുറച്ച് അടുത്താണ്, നമ്മൾ കുറച്ച് ദൂരെ പോകാനുള്ളൂ വർക്ക്ഷോപ്പിലോട്ട്. അപ്പോൾ പിന്നെ ചെറിയ ഗ്രാഫിക്സിന് പ്രശ്നമുണ്ടാവും ഈ ഈ വീഡിയോക്ക്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ അടുത്ത വീഡിയോ നല്ല ഗ്രാഫിക്സ് കൂട്ടി എടുക്കാൻ നോക്കാം ഗൈസ്. ഈ വീഡിയോ ചെറിയ ഗ്രാഫിക്സിന് പ്രോബ്ലം ഉണ്ടാകും, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും നമുക്ക് അടിപൊളി വീഡിയോ ആക്കാം ഗൈസ്. ഇതിൽ എന്തോ ചെറിയ പ്രശ്നം ഉണ്ടാക്കും നോക്കുക, നോക്കി കിട്ടിയില്ല ഗൈസ്. പിന്നെ അന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിക്ക് കോപ്പിറൈറ്റ് കിട്ടി. കാരണം ഞാൻ മ്യൂസിക് എന്താ ചെറിയ ആഡ് ചെയ്ത് മ്യൂസിക്കിന് കോപ്പിറൈറ്റ് കിട്ടി ഗൈസ്. ഞാൻ പറ്റിയ സൗണ്ട് കുറച്ചിട്ടാണ് ഇട്ടിരുന്നത് മ്യൂസിക് ഇതിൽ, പക്ഷെ കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ ഇതിൽ മ്യൂസിക് ഇടാൻ പറ്റുമോ അറിയില്ല ഗൈസ്, ഞാൻ നോക്കാം. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് ദൂരമുള്ളൂ ഈ വർക്ക്ഷോപ്പ്. അപ്പോൾ നമുക്ക് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞ് ഇവിടെ നിർത്തിയിടാനാണ് പറഞ്ഞത്, ഒരു മണിക്കൂറിനുള്ളിൽ സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് ബസ്സിൻ്റെ നെയിമൊന്നും ചേഞ്ച് ചെയ്യണ്ട ഗൈസ്, അത് വേറെ സ്റ്റിക്കർ കടയ്ക്ക് പോകണം ഗൈസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട് അവിടെ, അങ്ങോട്ട് കുറച്ച് ദൂരം ഉണ്ടാവും അവിടെ. അപ്പോൾ നമ്മൾ പോണ്. ഇവിടുത്തെ ഞാൻ പരിപാടി കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടാവും പോവുക. അപ്പോൾ നമ്മൾക്ക് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് കാണാം. ഹൈ ഗായ്സ്, അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയിം മാറ്റാം. മുപ്പത്തി നൈറ്റ് നേരം വൈകിക്കണ്, ഏകദേശം പത്ത് മണിയാകുമ്പോൾ കട അടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരെ ഇപ്പോൾ ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വേഗം പോകുമ്പോൾ ഏകദേശം അരമണിക്കൂറിൻ്റെ ദൂരമില്ല, പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരത്തേ ഉള്ളൂ. എന്നാൽ വേഗം പോകാം ഗൈസ്. പിന്നെ ബസ് ഇന്ന് കിട്ടുമോയെന്ന് അറിയില്ല, നമുക്ക് ചോദിച്ചോ. നമ്മളെ ഫ്രണ്ടിൻ്റെ ഷോപ്പായതുകൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുമായിരിക്കാം. നമ്മൾ ചോദിച്ചു നോക്കാം. ഫസ്റ്റ് അരമണിക്കൂറൊക്കെ എക്സ്ട്രാ എടുത്തിട്ട് നാളെ പിന്നെ എനിക്ക് ബസ് എടുക്കാൻ പറ്റില്ല. എനിക്ക് നാളെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, നാളെ ഫുൾ ബിസിയാണ്. പിന്നെ വേറെ ആരെങ്കിലും ഇന്ന് അഥവാ ബസ് കിട്ടിയിട്ട് പിന്നെ വേറെ ആരോടെങ്കിലും ബസ് കൊണ്ടുവരാൻ പറയേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ ബസ് അവിടെ എടുക്കേണ്ടി വരും. ഞാൻ പിന്നെ വന്നിട്ട് ഞാൻ എടുക്കേണ്ടി വരും ബസ്. അപ്പോൾ നമുക്ക് വേഗം പോവാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കണ്ടൻസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് വിടാം കേട്ടോ. കമൻറ്റിൽ വിടാം, നമ്മൾ പറ്റണ പോലെ എന്താണ് വീഡിയോ വിടുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി ദൂരമുണ്ട് പോവാൻ. അപ്പോൾ എല്ലാവരും കാണുക, ഫുൾ വീഡിയോ എന്തായാലും കാണുക എല്ലാവരും. ഇപ്പത്തന്നെ ബാക്ക് അടിച്ച് പോകല്ലേ. അപ്പോൾ നമ്മൾക്ക് എന്താണ് ബസ്സിൻ്റെ പേര് എന്താണ് തീരുമാനിച്ചിട്ട് നമ്മൾക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ആലോചിച്ച് നമ്മൾ പോണ വഴിക്ക് എന്തെങ്കിലും ആലോചിക്കുക. പിന്നെ മനസ്സിൽ ചെറിയൊരു ഇതുണ്ട്, ലെജൻഡ് എന്ന പേരുണ്ടായി, നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ തൽക്കാലത്തിന് ഞാൻ പേര് ഇടണുള്ളൂ. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും പേര് മാറ്റണമെങ്കിൽ പിന്നെയും മാറ്റാം. ഇപ്പോൾ ലണ്ടൻ ഹോളിഡേയ്സിന് ഒന്നും വാങ്ങിയിട്ടില്ല. അത് പിന്നെ ഈ പേര് ഈ ലണ്ടൻ എന്ന പേരുണ്ടാകുമ്പോൾ മോശമല്ലേ ഗൈസ്. നമ്മൾ ആ ലണ്ടൻ്റെ പേര് തന്നെ ഇട്ട് ഓടുമ്പോൾ ട്രിപ്പൊക്കെ ഓടുമ്പോൾ മോശമാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ എന്തെങ്കിലും പേരിടണം. ലെജൻഡിനാണ് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ നമ്മൾ എണ്ണ അടിക്കാൻ കയറിയിട്ടുണ്ട്. ഇവിടെ വണ്ടിയിൽ എണ്ണ കുറവാണ്, നമുക്ക് അവിടെ എത്താനുള്ള എണ്ണ ഉണ്ടാവില്ല. അപ്പോൾ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ അടിക്കുകയാണ്. ഏകദേശം നൂറ്റി എത്രയോ നൂറ്റി സംതിങ് ലിറ്റർ ആയിട്ടുണ്ട്. രണ്ടായിരത്തി എഴുപത് റുപ്പീസാണ്. ഇവിടെ എണ്ണ കുറച്ച് കുറവാണ് പൊതുവേ, നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ കുറച്ചും കൂടി പൈസ കുറവാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ കേരളത്തിലല്ല കേട്ടോ, ഞാൻ തമിഴ് കർണാടക ഭാഗത്തുള്ള നൂറ്റി മുപ്പത്തെട്ട് ലിറ്റർ കേട്ടോ ഗൈസ്. ഇവിടുന്ന് ഈ തമിഴ് അല്ല കേരളത്തിലേക്ക് പോകണം. നമ്മളിപ്പോൾ കർണാടക ഭാഗത്താണ് ബസ് എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഞാൻ പോകണം, ഞാൻ ഞാൻ പറയാൻ മറന്ന് വിട്ടു പോയതാണ്. അപ്പോൾ ഇവിടെ വൈ വളക്കാൻ കുറച്ച് പണിയാണ് ഗൈസ്. നമ്മൾ ലൈറ്റ് ഒക്കെ ഒരു സെക്കൻഡ് കുട്ടപ്പനാക്കിയാണ് ഗൈസ്. ലൈറ്റ് ഇനി ഊതിയൊക്കെ ഉണ്ട് എന്താ അറിയില്ല ഞാൻ ഗൈസ്. എം വി ഡി പിടിച്ചാകെ പണിയോ ഗൈസ്. ഈ ലൈറ്റൊക്കെ ഊതിയൊക്കെ ഉണ്ട് ഈ ഗ്ലാസിൻ്റെ അവിടെയുള്ള ഫ്രണ്ടിലത്തെ ആ നീളത്തിലുള്ള ലൈറ്റില്ലേ, കളർഫുള്ളായിട്ടുള്ള ലൈറ്റ്, ആക്കി ഇനി ഊതി വെക്കണ്ടെന്ന് അറിയില്ല. എം വി ഡി പിടിച്ചാൽ എന്തായാലും ഊതി വെക്കേണ്ടി വരും. ഇപ്പോൾ ഗൈസ് എം വി ഡി വേഗം പിടിക്കും ഗൈസ്. എന്തെങ്കിലും പാട്ട് സൗണ്ടിലിട്ട് പോയാലൊക്കെ പിടിക്കും. പക്ഷേ ഈ ഈ വീഡിയോ മിക്കവാറും സോങ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. ഞാൻ ഇനി ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. എനിക്ക് ഇന്നലെ തന്നെ വീഡിയോ വിട്ടിട്ട് ഇന്നലെ ഞാൻ ശരിക്കും ഞാൻ ഈ വീഡിയോ വിട്ടിരുന്നു, പക്ഷേ അതിന് കോപ്പി റൈറ്റ് കിട്ടി. കാരണം എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ ഷോപ്പ് അടച്ചിട്ട് ഗൈസ്. അത് കുറച്ച് അത് കുറച്ചൊക്കെ വലിയ ഷോപ്പാണ് ഈ സ്റ്റിക്കർ വർക്ക്സിൻ്റെ കട. ഇവിടെ കുറേ വണ്ടികൾ, ഇവിടെ വണ്ടികളൊന്നും കാണുന്നില്ല. ഉള്ളിലാവും ചിലപ്പോൾ വണ്ടി, ചെറിയ ചെറിയ കാറുകൾ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉള്ളിൽ ഉള്ളിൽ കയറ്റിയാണ് പണിയുക. ബസ്സൊക്കെ പുറത്തുണ്ട്, ബസ് പുറത്ത് ഉള്ളിൽ കയറാനുള്ള സ്പേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചോദിച്ചു നോക്കിയപ്പോൾ ബസ് ഇവിടെ നിർത്തിയിടാനാണ് പറഞ്ഞത്. നമ്മൾക്ക് ഫ്രണ്ട് സോറി ബാക്ക് അങ്ങോട്ട് ഉള്ളിൽ നിർത്തിയിടാം. നമുക്ക് ഇവിടുന്ന് വളക്കാം ഗൈസ്. കുറച്ച് സൗകര്യം കുറവാണ് ഇവിടെ, എന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വളക്കാം ഗൈസ്. ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട്, ഏകദേശം ഒമ്പതര ആയിട്ടുണ്ട്. ഇന്ന് ബസ് കിട്ടുമോ നമുക്ക് ചോദിച്ചു നോക്കാം.
അപ്പോൾ എന്താ അറിയില്ല, നമുക്ക് ബസ് കിട്ടുമോ? കിട്ടുമായിരിക്കും എന്നാണ് വിശ്വാസം. നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. അപ്പം ബസ് ഇന്ന് കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചോ ആ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏകദേശം രണ്ടര മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. നമ്മളെ ഫ്രണ്ടായതുകൊണ്ട് നമ്മളെങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ബാക്കത്തെ കോലം. അപ്പം ഈ ബസ് ഈ ലുക്കിലല്ലേക്ക് വേറെ ലുക്കിലായിരിക്കാം. ഈ ലുക്ക് തന്നെയാണ്, പക്ഷേ നമ്മൾ നെയിം മാത്രം ചേഞ്ച് ചെയ്യണുള്ളൂ. സ്റ്റിക്കർ ബോക്സ് ഒന്നും പഠിക്കണില്ല. അതൊക്കെ നമുക്ക് കുറച്ച് തന്നെ സെറ്റാക്കാം ഗൈസ്. അപ്പം നമ്മൾ ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കൂ ഗൈസ്, നമ്മൾ ബസ്സിന് ലെജൻഡാണ് പേരിട്ടിട്ടുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞു ലെജൻഡോ പേരിടുകയെന്ന്. അപ്പോൾ ലെജൻഡോ നമ്മൾ പേരിട്ടിട്ട് ബസ് ഇപ്പോൾ സെറ്റായിട്ട് നമ്മൾ പിന്നെ മറ്റേ എൻജിൻ്റെ അടിയിൽ ഗ്ലാസിൻ്റെ അടിയിൽ എൻജിൻ്റെ ആ ഭാഗത്തൊക്കെ കുറച്ച് ബ്ലാക്ക് അടിച്ചിക്കണേ. പെയിൻറ്റ് പെയിൻ്റ് അല്ല, സ്റ്റിക്കറാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇപ്പം നീ ഇപ്പോൾ സെറ്റ് ആയിക്കണ. ഉള്ളിലൊക്കെ നല്ല പിക്സൽ വർക്കൊക്കെ ഉണ്ട്, പിക്സൽ ലൈറ്റൊക്കെ ഉണ്ട്, അടിപൊളി സെറ്റാണ്. പിന്നെ ഇതൊന്നും ഇല്ല കേട്ടോ, മറ്റേ എന്താ അതിൻ്റെ പറയുക, ഡി ജെ ലൈറ്റാ, ആ അതൊന്നുമില്ല, ലേസറൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് വെക്കാൻ പറ്റില്ല, പെർമിഷൻ കിട്ടിയാൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. പെർമിഷൻ മിക്കവാറും കിട്ടില്ല. നമ്മളെ ബാക്കിലെ മറ്റേ ഗ്ലാസ് അവിടെ നമ്മളെ വണ്ടിയിലെ ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, എഡിക്ഷൻ നെയിം പാബ്ലോ എന്നാണ് എഡിക്ഷൻ നെയിം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.